Kerala Blasters no logic only madness. അല്ലാതെ ഈ ഒരു നീക്കത്തെ വിശദീകരിക്കാൻ വേറെ വാക്കുകൾ കിട്ടുന്നില്ല. I S എല്ലിലെ ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സീസൺ ആരംഭിക്കും മുമ്പേ അവരുടെ ഫസ്റ്റ് ഇലവൻ പ്ലെയറായ ആശിഷ് റായിയെ പരിക്ക് മൂലം നഷ്ടമാകുന്നു. ആ താരത്തെ റീപ്ലേസ് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പൊട്ടൻഷ്യൽ ഫസ്റ്റ് ഇലവൻ പ്ലെയറായ അമയ് റണവാഡെ നൽകുന്നു. I S L മാത്രം കാണാൻ കഴിയുന്ന ഈ അപൂർവ പ്രതിഭാസത്തിന് ഇനിയും ഒരു പേര് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എതിരാളികളെ കൂടുതൽ ശക്തമാക്കാൻ തങ്ങളുടെ മികച്ച താരങ്ങളിൽ ഒരാളെ വിട്ടു നൽകിയ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ട്രാൻസ്ഫർ നീക്കത്തിന്റെ പിന്നാമ്പുറത്തൊരു പക്ഷേ അത് ന്യായീകരിക്കുന്ന ഒരു കഥ ഉണ്ടായേക്കാം. പക്ഷേ അതൊന്നും യാതൊരു വിധത്തിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആശ്വസിപ്പിക്കാൻ പോകുന്ന ഒന്നാവില്ല. എന്തായാലും ദീർഘകാല കരാറിൽ ബ്ലാസ്റ്റേഴ്സിൽ എത്തി കുറച്ച് ഫോട്ടോഷൂട്ടും റീൽസും ഒക്കെ ചെയ്ത അമയ് പുതിയ സീസണിൽ മോഹൻ ബഗാന് വേണ്ടിയാവും പന്ത് തട്ടുക. എന്നാൽ ഇതൊരു പെർമനന്റ് ട്രാൻസ്ഫർ അല്ല, മറിച്ച് സീസൺ കഴിഞ്ഞ് അമയ് തിരികെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നും പറയുന്നുണ്ട്.